ഈ ഓണക്കാലം നമുക്കൊരുമിച്ച് കളർഫുള്ളായി ആഘോഷിക്കാം. സ്നേഹത്തിന്റെയും ഐശ്വര്യത്തിന്റെയും നല്ലൊരു ഓണക്കാലം ആശംസിക്കുന്നു. വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
തുവ്വൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ സമാപനത്തിന്റെ പ്രചാരണാർത്ഥം പാട്ടുവണ്ടി പ്രയാണം നടത്തി. പാവനാടകം, വിവിധ കലാപരിപാടികൾ തുടങ്ങിയവയാണ് പാട്ടുവണ്ടിയുടെ ഭാഗമായി നടത്തിയത്.
ശനിയാഴ്ചയാണ് തുവ്വൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ സമാപനം നടക്കുന്നത്. ഇതിന്റെ ഭാഗമായി publicity committee, N S S unit എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിലാണ് വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ പാട്ടുവണ്ടി പ്രയാണം നടത്തിയത്. കവലകൾ കേന്ദ്രീകരിച്ച് ലഹരിവിരുദ്ധ സന്ദേശങ്ങൾ പ്രചരിപ്പിക്കുന്ന പാവനാടകം അവതരിപ്പിച്ചും വിദ്യാർത്ഥികൾ ഗാനം ആലപിച്ചുമായിരുന്നു പാട്ടുവണ്ടിയുടെ പ്രകടനം.
ഈ പതിമൂന്നാം മണിക്കൂറിൽ ഏടുന്നാപ്പാ പരിപാടി കിട്ടുക? നാടൻ പാട്ടായ സെറ്റായി. അനക്കൊന്നും അന്തല്ലേ, ഇക്കണ്ട മനുഷ്യന്മാരൊക്കെ വന്നിട്ട് ഇപ്പഴാ പരിപാടി തരീണേ.
ആരും ബേജാറാകണ്ട, ഒരു ഉഗ്ര പരിപാടി ഈ ഞാൻ തരൂലേ.
പ്രഥമാധ്യാപകൻ മനോജ് ജോസഫ് വണ്ടിയുടെ ഫ്ളാഗ് ഓഫ് നിർവഹിച്ചു. അധ്യാപകർ, P T A, S M C ഭാരവാഹികൾ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Thuvvur.